മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് നടൻ സാജൻ സൂര്യ. സോഷ്യൽ മീഡിയകളിലും സജീവമായ സാജൻ പങ്കുവച്ച പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മകൾ മീനാക്ഷിക്കൊപ്പമുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഓണം സ്പെഷ്യൽ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിന് അവസരം നൽകിയ ത്രെഡ്സ് ആൻഡ് ബീഡ്സിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് സാജൻ പോസ്റ്റിട്ടിരിക്കുന്നത്. ഇളയ മകൾ മീനാക്ഷിയാണ് ചിത്രത്തിൽ സാജൻ സൂര്യയ്ക്കൊപ്പമുള്ളത്. മകൾ മീനാക്ഷിയുമൊപ്പമുള്ള ആദ്യത്തെ റീൽ എന്ന ക്യാപ്ഷനോടുകൂടിയാണ് സാജൻ സൂര്യ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്.